കേരളത്തിലെ കളിക്കാർ, ഞാൻ വോളിബോൾ തുടങ്ങിയ മുതൽ കാണുന്നതാണ്. അറ്റാക്കിംഗ് പ്ലേയേഴ്സാണ് നമ്മുടെ സമ്പാദ്യം. അറ്റാക്കിംഗ് പ്ലേയേഴ്സ് കളിയുടെ രീതി കൊണ്ട്, കേരളത്തിൻ്റെ കളിയുടെ രീതി കൊണ്ട് നമ്മൾ ഡിഫൻസിൽ അത്രയധികം പുരോഗമനം ഉണ്ടാക്കാറില്ല, ഇന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ മുൻപത്തേക്കാൾ കുറെ കൂടി ബെറ്ററാണ്. ഇന്ന് നിങ്ങൾ ഇന്റർനാഷണൽ മാച്ചസൊക്കെ, ഞങ്ങളെ സമയത്ത് ഇന്റർനാഷണൽ മാച്ചൊന്നും കാണാനുള്ള ഒരു ചാൻസ് പോലും ഉണ്ടായിരുന്നില്ല. ഇന്ന് നിങ്ങൾ യൂട്യൂബിൽ പോയാലോ ഏത് സ്ഥലം എന്ത് എടുത്തു നോക്കിയാലോ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇന്റർനാഷണൽ മാച്ചസൊക്കെ. ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്, ഡേ ബൈ ഡേ വോളിബോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതേ രീതിയിൽ നമ്മൾ മാറണം. അത് ഞാൻ കാണുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്നറിയില്ല. നമ്മൾ യൂറോപ്യൻ കൺട്രീസ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട്, അത് അഡോപ്റ്റ് ചെയ്യും. അതനുസരിച്ച് നമ്മൾ ഇത്ര കാലമായിട്ടും അത് എന്താണെന്നുള്ള മനസ്സിലാക്കാനുള്ള നമ്മളെ ഫെഡറേഷനോ അസോസിയേഷനോ ആരും ശ്രദ്ധിച്ചിട്ടില്ല. നമ്മൾ വിഡ്ഢികളാവുകയാണ്. അവർ പുരോഗമിച്ചു പോവുകയാണ്, നമ്മൾ താഴോട്ട് താഴോട്ട് പോവുകയാണ്. യഥാർത്ഥത്തിൽ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഒരു നീളമുള്ളവനെ പിടിച്ചവൻ പ്രേമൻ എന്ത് ചെയ്യും? അവനെ ബ്ലോക്കറാക്കിയിട്ട് അങ്ങോട്ട് ഫിറ്റ് ചെയ്യും. പ്രേമൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. അത് തീർന്ന് അവന് ഫസ്റ്റ് പാസും ഇല്ല, ഒന്നുമില്ല. ബ്ലോക്കിന് വേണ്ടിയിട്ട് അവനെ കൊണ്ട് അങ്ങ് ഫ്രണ്ടിൽ വെച്ചു. ഇതാണ് നമ്മുടെ വോളിബോൾ. അപ്പോൾ ഫസ്റ്റ് പാസ് എടുക്കാൻ ആരാണ് പോവുക? മറ്റുള്ള കാര്യങ്ങൾ ആരാണ് ചെയ്യുക? അപ്പൊ അതല്ല യഥാർത്ഥത്തിലുള്ള വോളിബോൾ എന്ന് പറഞ്ഞാൽ ടോട്ടൽ വോളിബോൾ പ്ലെയർ ആയിരിക്കണം. അത് നമ്മൾ എന്തുകൊണ്ട് പറ്റില്ല? അതിനുള്ളൊരു ചുവടുവെപ്പാണ് ഞങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. നിങ്ങളൊക്കെ സഹകരിക്കുമെന്നുള്ള വിശ്വാസത്തിൽ, അത് നിങ്ങളുടെ ഗുണത്തിനാണ്, എൻ്റെ ഗുണത്തിനല്ല. അതെങ്ങനെ സഹകരിക്കും എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുക. റൂൾ ചേഞ്ചുകളൊന്നുമില്ല.
ആദ്യമായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ 3 ടച്ച് മാത്രമേ, തേർഡ് ടച്ചിന് മാത്രമേ ബോള് ഓപ്പണന്റ് കോർട്ടിലേക്ക് പോകാൻ പാടുള്ളൂ. അതൊരു കാര്യം. പിന്നെ ഞങ്ങൾ റിസ്ട്രിക്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ ബോൾ ടച്ച്, നെറ്റിന് ടച്ച് ചെയ്ത് അറ്റാക്ക് ലൈനിൽ വീഴുകയാണെങ്കിൽ അവർക്ക് ഒരു ചാൻസ് കൂടി സർവീസിന് കൊടുക്കും. ആ ചാൻസ് മിസ്സാവുകയാണെങ്കിൽ അവർ സർവീസ് പോകും. ഈ ഒരു റെസ്ട്രിക്ഷൻ മാത്രമാണുള്ളത്. പക്ഷെ വേറൊരു കാര്യം, ഓപ്പണന്റ് സർവീസ് ടൈമിൽ എല്ലാ പ്ലെയേഴ്സും 4 to 4 കളിക്കുന്ന എല്ലാ പ്ലെയേഴ്സും ബാക്ക് ലൈനിൽ ഉണ്ടായിരിക്കണം, റിസീവിങ് ഏരിയയിൽ ഉണ്ടായിരിക്കണം. ഒരു ഉപദേശമാണ്, നിങ്ങൾ അനുകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും ഈ വയസ്സനായ ഒരു കളിക്കാരൻ നിങ്ങളെ ഉപദേശിക്കുകയാണ്. കേരളത്തിലെ പ്ലേയേഴ്സിനെ നശിപ്പിക്കുന്നത് നമ്മുടെ ലോക്കൽ ടൂർണമെൻ്റാണ്. കാരണമറിയോ? ആരും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു നല്ലൊരു പ്ലെയർ ആയാൽ നെക്സ്റ്റ് ഒരു ലോക്കൽ ടൂർണമെൻറ്റിലേക്ക് അവൻ തനിച്ചാണ് പോകുന്നത്. അവൻ അവിടെ പോയിട്ട് കളിക്കുകയാണ്. ആ കളിയും അവൻ നോർമൽ കളിയുമായിട്ട് വളരെ വ്യത്യാസമുണ്ട്. അപ്പൊ നീ എന്ത് സമ്പാദിച്ചെടുത്തോ അത് ആ ഒരു ലോക്കൽ ടൂർണമെന്റിൽ കളിച്ചു കഴിഞ്ഞാൽ വീണ്ടും അവൻ ബാക്ക്വേർഡ് പോവുകയാണ്. പിന്നെ മുമ്പിലേക്ക് വരുമ്പോഴത്തേക്ക് ആ സമയം കഴിഞ്ഞു പോകും. എപ്പോഴും ഇതാണ് സംഭവിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് കാശ് കിട്ടുന്നുണ്ട്, പക്ഷെ നിങ്ങളുടെ ഗെയിമിന് യാതൊരു ഇമ്പ്രൂവ്മെൻസും ഉണ്ടാവില്ല. ദയവ് ചെയ്ത് നിങ്ങൾ ലോക്കൽ ടൂർണമെന്റ് കളിക്കണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ഒരു ടീം ഉണ്ടാക്കുക. ആ ടീം മാത്രം പോയിട്ട് കളിക്കുക. ഞാൻ കളിക്കണ്ട, പൈസ സമ്പാദിക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരിക്കലും ഒരു ഇൻഡിവിജ്വൽ പ്ലെയർ ഒരു ലോക്കൽ ടൂർണമെന്റിൽ പോയിട്ട് കളിക്കരുത്, പ്ലീസ്. എൻ്റെ ഈ വാക്ക് നിങ്ങൾ എന്ന് ഓർമ്മിക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ലൊരു കളിക്കാരനാവും. അല്ലെങ്കിൽ കേരളത്തിലുള്ള